ഈശോയെ ഹൃദയത്തിൽ സ്വീകരിക്കാൻ ഒരുങ്ങുന്ന ഇരുപതാം ദിവസം തിടുക്കം എന്ന വാക്കിനെ കുറിച്ച് നമുക്ക് ധ്യാനിക്കാം. ഈ വാക്ക് എവിടെയാണ് കാണാൻ സാധിക്കുക? മറ്റെവിടെയുമല്ല, ലൂക്കായുടെ സുവിശേഷത്തിൽ നമുക്കറിയാം, പരിശുദ്ധ അമ്മ തിടുക്കത്തിൽ യാത്ര പുറപ്പെട്ടു എന്നാണ് പറയണേ. എലിസബത്തിനെ ശുശ്രൂഷിക്കാൻ വേണ്ടിയുള്ള യാത്രയാണ് അവളുടേത്. അവൾ ഗർഭിണിയാണ്, എലിസബത്തും ഗർഭിണിയാണ്. തൻ്റെ ബുദ്ധിമുട്ടുകളെ പരിഗണിക്കാതെ മറ്റുള്ളവരുടെ ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളെ കണ്ടുകൊണ്ട് അവരെ സഹായിക്കാൻ ഓടിച്ചെല്ലുന്ന പരിശുദ്ധ അമ്മയുടെ ചിത്രം. സ്നേഹമുള്ളവരെ, ഇതുപോലെ നമുക്കും തിടുക്കത്തിൽ മറ്റുള്ളവരെ രക്ഷിക്കാനായിട്ട്, മറ്റുള്ളവരെ സഹായിക്കാനായിട്ട് ഇറങ്ങിത്തിരിക്കാൻ സാധിക്കാറുണ്ടോ? അവരെൻ്റെ കണ്ണുനീർ കണ്ട് അവരെ സഹായിക്കാൻ ഈ ക്രിസ്മസ് നമുക്ക് സാധിക്കട്ടെ.